മുഖക്കുരുവും അതുണ്ടാക്കുന്ന പാടുകളും വളരെ വേഗത്തിൽ ആധുനിക ചികിത്സാ സംവിധാനങ്ങളിലൂടെ മാറ്റിയെടുക്കാൻ കഴിയും. എങ്ങനെയാണെന്ന് നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്.
മുഖക്കുരു എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര കോമൺ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. വരുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിന് ഒരു പത്തോഫിസിയോളജി എന്ന് തന്നെ പറയും. പല പല സ്റ്റെപ്പുകളുണ്ട്. നോർമലി നമ്മുടെ സ്കിന്നിലുള്ള ഒരു ബാക്ടീരിയ അതിൻ്റെ ഗ്രോത്ത് കൂടുന്നത് കൊണ്ട് വരുന്നു. മുഖത്തുള്ള ഓപ്പണിങ്സ്, അതിൻ്റെ അകത്ത് കെരാറ്റിൻ എന്ന് പറയുന്ന കൊഴുപ്പടങ്ങിയ സാധനം അടിഞ്ഞു കൂടുന്നത് കൊണ്ട് വരുന്നു. ഓയിൽ സെക്രീഷനുള്ള സീബം ഒരുപാട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊണ്ട് വരും. ഓരോ ഏജ് അനുസരിച്ചാണ് നമ്മൾ മുഖക്കുരുവിന് റീസൺ നോക്കുന്നത്. മെയിനായിട്ട് കുറേ ഹോർമോണൽ ഇഷ്യൂസ്, ഇപ്പം നമുക്ക് പി സി ഒ ഡി പോലത്തെയൊക്കെ അസുഖങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായി തന്നെ മുഖക്കുരു വരാം. ചില മരുന്നുകൾ എടുക്കുകയാണെങ്കിൽ ഈ മുഖക്കുരു പോലത്തെ പാടുകൾ ദേഹത്തോട്ടൊക്കെ വരാറുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും കാരണമുണ്ടോ ഈ മുഖക്കുരുവിനെന്നുള്ളത് ആദ്യം നമ്മൾ നോക്കണം. അതൊന്നുമില്ല, നമുക്കൊരു ഏജ് ഡിപ്പെൻഡൻ്റ് ആയിട്ട് സീബം പ്രൊഡക്ഷൻ കൂടുന്നത് കൊണ്ടൊക്കെയാണ് മുഖക്കുരു വരുന്നതെന്നുണ്ടെങ്കിൽ ആൻറ്റി ബാക്ടീരിയൽ ക്രീമും അതിൻ്റെ കൂടെ ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് ക്രീം, അത് പല പല സാധനങ്ങൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഉള്ളിൽ കഴിക്കാനുള്ള ടാബ്ലറ്റ്സ് ആയിട്ടുള്ളതും അവൈലബിൾ ആണ്. അങ്ങനെ അതിൽ റെസ്പോൺസ് വരുന്നുണ്ടെങ്കിൽ നമുക്കത് കുറച്ച് നാൾ കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. അതല്ല റെസ്പോൺസ് വരുന്നില്ലെങ്കിൽ നമ്മൾ പതിയെ പതിയെ ഓരോ ഗ്രേഡായിട്ട് മെഡിസിൻസ് കൂട്ടി കൂട്ടി യൂസ് ചെയ്യും. ഇനി അതല്ലാതെ തന്നെ ഇതിന് പ്രൊസീജിയേഴ്സ് അവൈലബിൾ ആണ്. അതായത് സാലിസിലിക് ആസിഡ് ഉള്ള സാധനങ്ങൾ യൂസ് ചെയ്യുന്നത് ഈ മുഖക്കുരുവിന് വളരെ നല്ലതാണ്. സാലിസിലിക് ആസിഡ് ഉപയോഗിച്ചുള്ള പീലിംഗ് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അങ്ങനത്തെ പ്രൊസീജിയേഴ്സും മുഖക്കുരുവിൽ പെട്ടെന്നൊരു ശമനം കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പാടുകൾ വരുന്നതിൻ്റെ ഒരു റീസൺ ഒന്ന്, നമ്മൾ അവിടെ ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നതാണ്. അതായത് ഇടയ്ക്കിടയ്ക്ക് മുഖക്കുരു പഴുത്ത് നിൽക്കുമ്പോഴൊക്കെ നമ്മൾ അതിനെ തൊടുകയോ അല്ലെങ്കിൽ നമ്മൾ കൈ വാഷ് ചെയ്യാതെ അവിടെ തൊടുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഈ മുഖക്കുരു വന്നു പോയാലും പൊട്ടിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിലൊക്കെ മുഖക്കുരു വന്നു പോയാൽ അവിടെ ഒരു പാടും ഒരു പിഗ്മെൻറ്റേഷനും ഒരു സ്കാറും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. വളരെ സൂപ്പർഫിഷ്യൽ ആണെങ്കിൽ നമുക്ക് തേക്കുന്ന ക്രീമുകൾ വഴി അത് മാനേജ് ചെയ്യാം. അതല്ല സാധാരണഗതിയിൽ നമ്മൾ പേഷ്യൻസിനൊക്കെ കാണുമ്പം ഈ മുഖക്കുരു പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഡീപ്പായിട്ടാണ് കാണാറ്. അങ്ങനെ വരുന്ന സിറ്റുവേഷൻസിൽ നമ്മളെപ്പോഴും പ്രൊസീജിയേഴ്സാണ് അഡ്വൈസ് ചെയ്യാറുള്ളത്. അതായത് P R P, platelet rich plasma therapy, അത് യൂസ് ചെയ്യാൻ പറ്റും. ലേസർ ട്രീറ്റ്മെൻറ്റുകൾ യൂസ് ചെയ്യാം. പലതരം സ്കാറുകളുണ്ട്. അതിൽ ചിലതരം സ്കാറുകൾക്ക് സബ്സിഷൻ എന്നുള്ള പ്രോസസ്സൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്.